ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതായത് ഈ വരുന്ന മാർച്ച് പതിമൂന്നാം തീയതി ആറ്റുകാൽ പൊങ്കാല. ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു തവണ മാത്രം അമ്മയോട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുവരെയും പോയിട്ടില്ല ആ, ആ, പോയിട്ടില്ല. അപ്പോൾ ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എനിക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് എൻ്റെ ഒരു നേർച്ചയും കൂടിയാണ്, എൻ്റെ മോക്ക് വേണ്ടിയിട്ടുള്ള ഒരു നേർച്ചയും കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം പോണേണ്, അത്രയും എക്സൈറ്റഡ് ആയിട്ട് പോണേണ്, നമ്മളൊരു നേർച്ചയുടെ ഭാഗമായിട്ട് പോണേണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത്ര എക്സൈറ്റഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പർച്ചേസിങ് നേരത്തെ അങ്ങ് തുടങ്ങി. അപ്പോൾ ഞാനിന്ന് പർച്ചേസ് ചെയ്തു. അത് ഫസ്റ്റ് ഞാൻ പർച്ചേസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. അപ്പോൾ എനിക്ക് കുറച്ച് വിശ്വാസം, എൻ്റെ വിശ്വാസം എന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും നാൾ ഇങ്ങനത്തെ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. പ്രായം കൂടുതലല്ലേ പിള്ളേ, അപ്പോഴത്തേക്കും വിശ്വാസങ്ങളും വരും. ആ, അതായത് നമ്മൾ കേട്ടിട്ടുള്ള കുറേ ആ, രീതികളുണ്ട്. അതായത് മൂന്ന് ദിവസത്തെ വ്രതമെടുത്ത് ഒരു നേരത്തെ നെല്ലരി ആഹാരം കഴിച്ച്, പിന്നെ എന്തോന്നാണ് ആ, പു- പുതുവസ്ത്രങ്ങളൊക്കെ ഇട്ട്, ആ, അത് അതായത് അത്രയും ശുദ്ധിയോടും വ്രതത്തോടും കൂടി നമ്മൾ ആ പൊങ്കാല ദേവിക്ക് സമർപ്പിക്കണം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ അതേപോലെ, അതായത് ഞാനൊരു പ്രാർത്ഥന ദൈവത്തിനോട് പ്രാർത്ഥിച്ചപ്പോൾ അല്ലെങ്കിൽ ദേവിയോട് പ്രാർത്ഥിച്ചപ്പോൾ അത് കേട്ടതല്ലേ. അപ്പോൾ ഞാനും അത്രയും ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ആ നേർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൻ്റെ സ്റ്റാർട്ടിങ് ഡേ ആണിന്നത്. അത് ഇന്നാണ് ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്ന് തുടങ്ങിയത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. അതായത് ഫസ്റ്റ് ഞാൻ എന്താണ് സെറ്റ് മുണ്ടാണ് ഉടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിൽ സെറ്റ് മുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു കാര്യത്തിനായിട്ട് ഇറങ്ങുമ്പോൾ, അതായത് പുതുവസ്ത്രങ്ങളൊക്കെ അതായത് വൃത്തിയായിട്ട് നമ്മൾ ഒത്തിരി നേരം വെയർ ചെയ്തിട്ട് ഇപ്പോൾ ഏതൊരു ഡ്രസ്സാണെങ്കിലും ഇപ്പോൾ ചില ഡ്രസ്സുകൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് അതേ ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണത്. അപ്പം ആ ഒരു ഇതൊന്നും വേണ്ട, നമ്മൾ അലക്കി കഴിഞ്ഞാൽ ഇല്ലാത്തവരും ഓക്കെ, കുഴപ്പമില്ല. ആ, നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ വാങ്ങി യൂസ് ചെയ്യാം. ഉം, അത് എന്താണ് വൺ ടൈം അല്ലേ അങ്ങനെയൊന്നും വിചാരിക്കണം, നമ്മളൊന്ന് യൂസ് ചെയ്യാം ആ, വാങ്ങാൻ പറ്റുന്നവർ. അപ്പോഴത്തേക്ക് അതുകൊണ്ട് എനിക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് ഞാനൊരു ഭയങ്കര എക്സ്പെൻസീവ് എന്നല്ല ഒരു ആ, ഒരു സിക്സ് ഹൺഡ്രഡ് താഴെ വരുന്ന ഒരു സെറ്റ് മുണ്ട് വാങ്ങിയിട്ടുണ്ട് ആദ്യം. പിന്നെ ഒരു സാരി ഷേപ്പ് വെയർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വള കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് സെറ്റ് മുണ്ട് നോക്കാം. അപ്പോൾ ഈ ഞാനും എൻ്റെ സിസ്റ്ററും ഒരുപോലെയാണ് ഏകദേശം എല്ലാ കാര്യങ്ങളും ആം, എന്താണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും ഒരേപോലത്തെ സെറ്റ് മുണ്ടാണ്. ഇതാണ് സെറ്റ് മുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് പ്ലെയിൻ ഒരു കര മാത്രം, ബ്ലാക്ക് കളർ കര മാത്രമുള്ള ഒരു ഡബിൾ ഡബിൾ മുണ്ടെന്ന് പറയും, അങ്ങനെ ഉള്ള സെറ്റ് മുണ്ട്. ഇതിൽ എനിക്ക് അറിഞ്ഞൂടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ചില ഷോപ്പിൽ നമ്മൾ സെറ്റ് മുണ്ട് എടുക്കാൻ ചെല്ലുമ്പോൾ അവർ പറയും, ആ നിങ്ങൾക്കൊക്കെ എന്താണ് സിംഗിൾ സെറ്റ് മുണ്ടാണ് നല്ലത്, അതാകുമ്പോഴത്തേക്ക് ഒത്തിരി കട്ടിയാണല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഷോപ്പിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. അടുത്ത ഷോപ്പിൽ കയറി അവിടെ നമ്മൾ ഉദ്ദേശിച്ച ഇതില്ല, ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഇങ്ങനെ സിൽവറും ഇതേ കുറേ വേറെ വർക്കുകളൊക്കെ പറഞ്ഞതാവുകൊണ്ട് എനിക്ക് ഈ സിമ്പിൾ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു, ഞാൻ ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ മൈൻഡിലൊരു വിഷുവിലുണ്ട്, ഞാൻ എന്ന് അങ്ങനെ പോകണമെന്ന് ആ ഒരു രീതിക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിലാകുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ അവർ വേറൊരു ഷോപ്പിൽ കയറിയപ്പോൾ അവരാ പറഞ്ഞത് ഈ ഡബിൾ മുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഉടുത്ത് വരുമ്പോഴത്തേക്കും അതിന് നല്ല നീളം കാണും, പക്ഷേ സിംഗിൾ ആണെങ്കിൽ ഇതിന് നീളം കാണത്തില്ല, നമുക്ക് പലർക്കും എത്തത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും എത്തിയാലും എത്ര മെലിഞ്ഞവരാണെങ്കിലും ഈ ഡബിൾ മുണ്ട് എടുക്കണമായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പല്ലു പോർഷനൊന്നും ലെങ്ത് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ എടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇത് ഭയങ്കര എനിക്കിഷ്ടമാണ്, കാരണം വെച്ചാൽ ഇത് ഭയങ്കര സിമ്പിൾ അല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പ്രിൻറ്റഡ് ബ്ലൗസ്, ഒരു കോട്ടൻ്റെ പ്രിൻറ്റഡ് ബ്ലൗസ്. ഇപ്പം ഞാൻ ഇട്ടേക്കണത് ചുരിദാറിൻ്റെ ടോപ്പാണ്, പക്ഷേ ബ്ലാക്ക് സിൽവർ വരണ്ട, അങ്ങനെ ഇതുപോലെയൊക്കെ ഉള്ള ഒരു ഇത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കണ്ടില്ലേ, ഇവിടെ എന്നെ നോക്കിക്കേ, കണ്ടോ, സൂപ്പറായിരിക്കും. നമുക്ക് അടുത്തത് അടുത്തെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓൺലൈനായിട്ട് ചില സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല നഷ്ടം വരുമെന്ന് എനിക്കിന്ന് മനസ്സിലായി. കാരണം ഞാൻ ഇന്നലെ മാർസിൻ്റെ ലിപ് ലൈനർ നൈക്കയിലും എന്തോന്നാണ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ നോക്കി. അപ്പോൾ ഇതിലെല്ലാത്തിലും കൂടെ ഡെലിവറി, അതായത് ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് ഒരു അറുപത്തഞ്ച് രൂപയാണെങ്കിൽ ഇവർ ഡെലിവറി ചാർജ് ഒരു അറുപത്തഞ്ച് രൂപ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഇത് വരുമ്പോഴത്തേക്ക് ഒരു ഹൺഡ്രഡ് രൂപ ആയിട്ട് വരും. അപ്പോൾ ഇന്ന് ആ സംഭവം ഞാൻ ഷോപ്പിൽ കണ്ടിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തു. അപ്പോഴത്തേക്കും അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും നാൽപ്പത്തഞ്ച് രൂപ. അപ്പോൾ എത്ര രൂപ ലാഭം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ലിപ് ലൈനർ വാങ്ങിച്ചിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് രൂപ. ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യണമായിരിക്കും ഇങ്ങനെയുള്ള, അതായത് അവൈലബിൾ അല്ല, നമുക്ക് അടുത്തൊന്നും ഷോപ്പിൽ ഇത് അവൈലബിൾ അല്ല. ഇത് മാർസിൻ്റെയാണ്, അത്യാവശ്യം ക്രീമി ടെക്സ്ചറാണ്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വരച്ചിട്ട് ലിപ്പ് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ലിപ് ലൈനറാണ്. പിന്നെ അത് ഈ മാർസിൻ്റെ തന്നെ ഒരു ഐബ്രോ പെൻസിലാണ്. ഇത് ബ്ലാക്ക് കളറാണ്. സാധാരണ നമ്മളെല്ലാവരും നോർമലി ഭയങ്കര ഒരു ഡ്രാമാറ്റിക് ആയിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഡാർക്ക് ബ്രൗൺ കളറാണ്, അതായത് ഇത്. അപ്പം എനിക്ക് പേഴ്സണലി എൻ്റെ സ്കിൻ ടോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യെല്ലോ, ഭയങ്കര യെല്ലോ ടോണുള്ള ഒരു സ്കിൻ ടോണാണ്. അപ്പം എൻ്റെ സ്കിന്നിൽ ഈ ബ്രൗൺ ഇട്ട് വരയ്ക്കുമ്പോഴത്തേക്കും എനിക്ക് അത്ര സ്യൂട്ട് ആവാത്ത കണക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിട്ട് വരയ്ക്കുമ്പം ഇതിങ്ങനെ എൻ്റെ സ്കിന്നിൽ നിന്ന് മാറി നിൽക്കുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ബ്ലാക്കാണ് കറക്റ്റ് എനിക്കിഷ്ടം. എനിക്ക് പേഴ്സണലി എനിക്ക് ചേർന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ബ്ലാക്കാണ്. അപ്പം ഞാനൊരു ബ്ലാക്ക് മാർസിൻ്റെ ഐബ്രോ പെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതും നല്ല അഫോർഡബിളാണ്, നല്ല പെൻസിലാണ്. ഇത് നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഷോപ്പിൽ നമ്മൾ ഓൺലൈൻ വാങ്ങുമ്പോൾ കുറച്ച് പ്രൈസ് കൂടുതലാണ്, കാരണം നമ്മൾ ഡെലിവറി ചാർജ് എന്തായാലും കൊടുക്കണമല്ലോ. ഓക്കെ, പിന്നെ ഇതാ ഒരു ക്ലിപ്പ്. ആക്ച്വലി ഞാൻ ഈ ഈ ക്ലിപ്പൊന്നും വെച്ചിട്ടായിരിക്കുമല്ലോ പോകണം, ഇതിപ്പോൾ എൻ്റെ സിസ്റ്ററിനാണ്. അപ്പോൾ ഈ ക്ലിപ്പ് വയ്ക്കാനുള്ള മുടി എനിക്ക് ആക്ച്വലി ഇപ്പോൾ ഇല്ല ഗൈസ്, എന്ത് ചെയ്യാൻ പറ്റും, മുടി അത്രയും പോയി. പിന്നെ അടുത്ത എൻ്റെ പർച്ചേസാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട വാങ്ങിച്ചതാണ് ഈ കമ്മൽ. ഈ കമ്മൽ അതുമായിട്ട് മാച്ച് ആവും എന്നുള്ള രീതിക്കാണ് എടുത്തത്. എനിക്ക് അറിഞ്ഞൂടാ ഇനി ആ മൂമെൻറ്റിൽ ഞാൻ സാരിയൊക്കെ ഉടുത്ത് വന്നിട്ട് ഇത് മാച്ച് ആയില്ല എന്ന് വെച്ച് മാറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഞാൻ ഈ ഒരു സംഭവമാണ് വാങ്ങിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? നോക്കൂ നോക്കൂ, ഇതാണത്. ഇച്ചിരി ഹെവിയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സാരി എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. അപ്പം അത്രയും സിമ്പിൾ സാരി ഉടുക്കുമ്പോൾ നമുക്ക് ഓർണമെന്റ്സ് ഫോക്കസ് ചെയ്യാം. അതായത് വലിയ മാലി വലിയ കമ്മൽ അങ്ങനെ ഇട്ടില്ലെങ്കിലും ഇപ്പോൾ ചെറിയൊരു സിമ്പിൾ, ഇപ്പം ഞാൻ ഇട്ടിരിക്കുമ്പോൾ ഒരു സിമ്പിൾ ചെയിനാണ് ഇട്ടേക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഹെവി ഇയറിങ് കൊടുക്കുമ്പോൾ നല്ല സൂപ്പറായിരിക്കും, നമ്മളെ ഒരു സെറ്റായിരിക്കും. ഓക്കെ, ഇതാണ് അടുത്ത നമ്മളെ പർച്ചേസ്. ഇനി നെക്സ്റ്റ് പർച്ചേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വള, അതായത് ഇതൊരു ഉം, ഇത് ബ്ലാക്ക് കളർ കുപ്പി വളയാണ്. നമ്മൾ ട്രഡീഷണൽ രീതി തന്നെ വെച്ച് പിടിച്ചങ്ങ് പോയി. ഇത് ബ്ലാക്ക് കളർ വള. ഇത് ബ്ലാക്ക് മെറ്റലിന്റെ ഒരു എന്തോന്നാണ് സിൽവറും എന്തോന്നാണ് ബ്ലാക്ക് ടിന്റും കൂടെ ഉള്ള ഒരു വളയാണ്. ഇതിപ്പം ഇത് അപ്പം ഇത് ഇത് രണ്ടാണ് എന്റെ അടുത്ത പർച്ചേസ്. പിന്നെ നമ്മൾ നോർമലി ഞാൻ സിന്ദൂരം ഇടുന്ന ഒരാളല്ല. ഉം, പിന്നെ സാരിയൊക്കെ ഉടുക്കുമ്പോൾ സിന്ദൂരം ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് അന്ന് സാരി ഉടുക്കുമ്പോൾ ഇത് നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് എന്റെ കൂടെ ഒരു സിന്ദൂരം കൂടെ ഇരിക്കട്ടെ എന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എന്റെ പർച്ചേസ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കാണാം.